കൊല്ലം വെള്ളനാതുരുത്ത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഭക്തിസാന്ദ്രമായി പുനഃപ്രതിഷ്ഠാ കർമ്മം. പുനർനിർമ്മിച്ച ക്ഷേത്രത്തിൽ വള്ളി ദേവയാനി സമേതനായ സുബ്രഹ്മണ്യസ്വാമിയെ നിരവധി ഭക്തജനങ്ങളാണ് ദർശിക്കാൻ എത്തിയത്. 30-ാം തീയതി ധ്വജപ്രതിഷ്ഠയോടെ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കും.
രാവിലെ 6:11 മുതൽ 7 മണി വരെയുള്ള സുമുഹൂർത്തത്തിലായിരുന്നു പ്രതിഷ്ഠാകർമ്മം. താന്ത്രികാചാര്യൻ ബ്രഹ്മശ്രീ താഴ്മൺമഠം കണ്ഠരര് മോഹനരുടെ മുഖ്യകാർമ്മികത്വത്തിൽ ചടങ്ങുകൾ നടന്നു. നിരവധി ഭക്തരാണ് പുനഃപ്രതിഷ്ഠാ ദിനത്തിൽ ക്ഷേത്രത്തിലേക്കെത്തിയത്. ഓരോരുത്തരും മന്ത്രോച്ചാരണത്തോടെ വള്ളി ദേവയാനി സമേതനായ സുബ്രഹ്മണ്യസ്വാമിയെ ദർശിച്ചു. തുടർന്ന് ഉപദേവതകളുടെ പ്രതിഷ്ഠാകർമ്മവും നടന്നു. ഭംഗിയായി ചടങ്ങുകൾ നടത്താൻ സാധിച്ചുവെന്ന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ താഴ്മൺമഠം കണ്ഠരര് മഹേഷ് മോഹനര് പറഞ്ഞു.
വളരെ ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം നടന്നു. ഈ ക്ഷേത്രത്തിലെ ബാലാലയത്തിൽ മാറ്റിയിട്ട് 2 വർഷം ആകുന്നേ ഉള്ളൂ. ബാലാലയത്തിൽ മാറ്റിയിട്ട് ഇത്രയും പെട്ടെന്ന് തന്നെ ഈ ക്ഷേത്രം പണിത് ഇത്രയും പെട്ടെന്ന് പ്രതിഷ്ഠ കർമ്മം നടന്നത് അത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. അത് വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നിട്ടുണ്ട്.
തമിഴ്നാട് തിരുച്ചെന്തൂരിന് സമാനമായ രീതിയിലാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയുള്ളതെന്നും ഏറെ പ്രത്യേകതകളുള്ള ക്ഷേത്രമാണിതെന്നും ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി പറഞ്ഞു.
വളരെയധികം പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ് ദേവയാനി വല്ലി സമേതനായ സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുമ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചു തിരുച്ചെന്തൂരത്തെ. അപ്പോൾ തിരുച്ചെന്തൂരിലെ ആ അതേ ധ്യാനത്തിലുള്ള ഒരു പ്രതിഷ്ഠാകർമ്മം തന്നെയാണ്. പിന്നെ കലശ ചടങ്ങുകൾ വളരെ ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചു എന്നുള്ളത് വളരെയധികം കൃതാർത്ഥതയുണ്ട്. അതിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെയും തന്ത്രി അദ്ദേഹത്തിൻ്റെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് സാധിച്ചത്.
32 വർഷങ്ങൾക്ക് മുൻപ് തമിഴ്നാട് മാതൃകയിലായിരുന്ന ക്ഷേത്രമാണ് ഇന്ന് പുനർനിർമ്മിച്ചിരിക്കുന്നത്. പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള താഴികക്കുടം പ്രതിഷ്ഠ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. 30-ാം തീയതി ധ്വജപ്രതിഷ്ഠയോടെ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത സിനിമാ താരം പത്മശ്രീ ജയറാമാണ് മഹനീയ സാന്നിധ്യം. തുടർന്ന് ജയറാം നയിക്കുന്ന 101 കലാകാരന്മാരുടെ പഞ്ചാരിമേളവും നടക്കും. അന്നേ ദിവസം വൈകിട്ട് തൃക്കൊടിയേറ്റോടെയാണ് ക്ഷേത്രത്തിൽ ഉത്സവം ആരംഭിക്കുക.
ജനം, കൊല്ലം.